തന്റെ പ്രിയപ്പെട്ട ആടുകളെ തനിച്ചാക്കി fathima ഉമ്മ വിട പറഞ്ഞു. fathima ഉമ്മ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകില്ല. ആടമ്മ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അവരുടെ മുഖം വന്നെത്തും. അത്രമേൽ നിഷ്കളങ്കമായ മുഖമായിരുന്നു അത്. വളരെയധികം യാതനകളും പ്രയാസങ്ങളും നിറഞ്ഞ ജീവിതമായിരുന്നു. ഫറൂഖ് കോളേജിലെ അവിടുത്തെ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും പ്രിയങ്കരിയായിരുന്നു ആ ഉമ്മ. അവിടുത്തെ നാട്ടുകാർ ആ ഉമ്മയെ സ്നേഹത്തോടുകൂടി വിളിച്ചിരുന്നത് ആട് അമ്മായി എന്നായിരുന്നു. കാരണം അവരോടൊപ്പം എന്നും ആടുകളുണ്ടായിരുന്നു. 3 ദിവസങ്ങൾക്ക് മുമ്പ് അഥവാ 10-ാം തീയതിയാണ് ആ ഉമ്മ മരണപ്പെട്ടത്. പക്ഷേ ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇപ്പോഴാണ്. ആ വാർത്ത കേട്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നി. ആ ഉമ്മയുടെ നിഷ്കളങ്കമായ മുഖം കണ്ടപ്പോൾ വല്ലാത്ത പ്രയാസം തോന്നി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഉമ്മയുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ആ വീഡിയോയിൽ ആ ഉമ്മയുടെ പ്രയാസങ്ങൾ, അവരുടെ പ്രാരാബ്ദ്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ അതൊക്കെ അവർ അതിൽ പറയുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
അമ്മായിക്ക് ഇപ്പൊ എത്ര വയസ്സായി നിങ്ങക്ക്? 80? 80 വയസ്സായി. നിങ്ങൾ ഒറ്റക്കുള്ളൂ? ആ, ഈ കൂട്ടിന് ഈ ആളുകൾ മാത്രം. എത്ര കാലമായി ഇങ്ങനെ ഒറ്റക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട്? ആ, ഒറ്റക്ക് തന്നെയാണ് താമസം. പിന്നെ ബാത്റൂമും സൗകര്യമൊക്കെ ഇവിടെ അപ്പുറത്തോ? ഇതിൽ വെള്ളമൊക്കെ ഉണ്ടോ? എവിടുന്ന്? ആ, ഇല്ല. ആരെ 10,000 രൂപ ഉപയോഗിച്ച്? എന്തിന്? എവിടുന്നാ പൈപ്പിടാനല്ലോ? ഇവിടെ കുടിവെള്ളം വരുന്നിടത്തുനിന്നാ? 10 ഉറുപ്പ്യ കയ്യിലില്ലല്ലേ? പിന്നല്ലേ 10,000.
ഈ വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണ് സങ്കടം വരാതിരിക്കുക? ആ ഉമ്മയുടെ വാക്കുകളിൽ, ആ ഉമ്മയുടെ മുഖങ്ങളിൽ അവർ അനുഭവിച്ചിരുന്നത് എത്രത്തോളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഹൃദയാഘാതം മൂലമാണ് ആ ഉമ്മ മരണപ്പെട്ടത്. ഫറൂഖ് കോളേജിലെ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും പ്രിയങ്കരിയായിരുന്നു ആ ഉമ്മ. ദിവസം തുടങ്ങുന്നത് കോളേജിന് സമീപമുള്ള സ്വീറ്റ് ഹോം എന്ന ഹോട്ടലിൽ നിന്നുമാണ്. അവിടെ നിന്ന് ആടിനു വേണ്ട പഴത്തൊലികൾ ശേഖരിച്ച് ഒരു ചായയും കുടിച്ച് നേരെ പച്ചക്കറി ചന്തയിലേക്ക്. ഉച്ചയ്ക്ക് 12 മണിയാവുമ്പോഴേക്കും പച്ചക്കറിയും പിണ്ണാക്കുമായി വീട്ടിലേക്ക് മടങ്ങും. കാലിൽ ആണിരോഗമുണ്ടെങ്കിൽ പോലും അതൊന്നും വകവയ്ക്കാതെയാണ് തൻ്റെ പ്രിയപ്പെട്ട ആടുകൾക്ക് വേണ്ടി തീറ്റി തേടിയുള്ള ആ ഉമ്മയുടെ നടപ്പ്. തലയിലോ തോളത്തിലോ തൻ്റെ പ്രിയപ്പെട്ട വളർത്താടുകൾക്കുള്ള ഭക്ഷണ ശകലങ്ങളുമായി രാജാഗേറ്റ് കടന്നുവരുന്ന പാത്തുമ്മ എന്നിവരുടെ ആടുജീവിതം പല മീഡിയകളും സമൂഹത്തിനോട് പങ്കുവച്ചിട്ടുണ്ട്. പ്രായം തളർത്തിയ ശരീരവും ആടുകളോടുള്ള സ്നേഹം കൊണ്ട് തളർന്നു പോവാത്ത മനസ്സുമായി നടന്നു വരുന്നതിനിടെ അല്പം ക്ഷീണം മാറ്റാൻ ക്യാമ്പസിലെ വിവിധ ഇടങ്ങളിൽ വിശ്രമിക്കുന്ന കാഴ്ച പരിചിതമാണ്. ഈ വേളകളിൽ അവിടെയുള്ള വിദ്യാർത്ഥികളുമായി കുശലം പറഞ്ഞ് സൗഹൃദം പങ്കുവെക്കാറുമുണ്ട്. ജീവിത പ്രതിസന്ധികളിൽ തളരാതെ 6 പതിറ്റാണ്ടുകളായി ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ഉമ്മയാണിത്.
കഠിന ജീവിതയാത്രയിലും ആടുകൾക്കായി മാറ്റിവെച്ച ഒരു ജീവിതമായിരുന്നു ഉമ്മയുടേത്. അവരുടെ ആടുകളെ അനാഥരാക്കിയാണ് ഉമ്മ മടങ്ങിയത്. ഇനി ആ കാഴ്ചയില്ല ഫറൂഖ് കോളേജിൽ. ആടുകളുമായി അവർ നടന്നു പോകുന്ന കാഴ്ച പതിറ്റാണ്ടുകളായി ആ കോളേജിന് സുപരിചിതമായിരുന്നു. വെയിലത്തും മഴയത്തും ആടുകളുമായോ അല്ലെങ്കിൽ തലയിൽ ഒരു കെട്ട് പ്ലാവിലയോ കവറിൽ പഴത്തൊലിയോ ആയി നടക്കുന്ന അവരെ കാണാറുണ്ട്. പലപ്പോഴും നടന്ന് തളർന്നു പാറപ്പുറത്തോ മതിലിനരികിലോ ഇരിക്കുന്നത് കാണാം. കഥകളൊക്കെ പറയും, കുറെ വിഷമങ്ങളും തമാശകളും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആടിലെ പോലെ അല്ലാത്തൊരു പാത്തുമ്മയും കുറെ ആടുകളും ഫറൂഖിലുമുണ്ടായിരുന്നു. ഫറൂഖാബാദിന്റെ ആടമ്മ എന്ന് വിളിക്കപ്പെടുന്ന പാത്തുമ്മ ജീവിതയാത്രയിൽ ആടുകളെ തനിച്ചാക്കി യാത്രയായിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ജീവിതത്തിൽ കൂട്ടുകാരായ ആടുകൾ 60 വർഷത്തോളം പാത്തുമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. ആടുകളുടെ എണ്ണം കൂടിയും കുറഞ്ഞു വരുന്നു. വളരെയധികം സങ്കടകരമായിരുന്നു പാത്തുമ്മയുടെ ജീവിതകഥ. പണ്ടത്തെ വ്യവസ്ഥ അനുസരിച്ച് 12-ാം വയസ്സിൽ ആദ്യ വിവാഹം, 15-ാം വയസ്സിൽ പ്രസവം, പിന്നെ കുഞ്ഞിന്റെ മരണം. ആ കുറ്റവും പാവത്തിന്റെ തലയിൽ. കുഞ്ഞു മരിച്ച കാരണം കൊണ്ട് ഭർത്താവ് ഉപേക്ഷിച്ചു. വീട്ടുകാർ വീണ്ടും വീണ്ടും വിവാഹം കഴിപ്പിച്ചു. ആ ബന്ധവും അധികം നിലനിന്നില്ല. പിന്നീട് ബാപ്പയും ഉമ്മയും മരിച്ചു. കൗമാരം കഴിഞ്ഞയുടനെ വിധവയും അനാഥയുമായി. ഒറ്റപ്പെട്ട ജീവിതത്തിനിടയിൽ ആടുകളെ വാങ്ങി. പിന്നീട് അവരായി തുണ ജീവിതാവസാനം വരെ. ഹോട്ടലുകളിൽ നിന്നും ഹോസ്റ്റലുകളിൽ നിന്നും കിട്ടുന്ന പഴത്തൊലിയും കഞ്ഞിവെള്ളവും പ്ലാവിലയുമൊക്കെയാണ് ആടുകൾക്ക് കൊടുക്കാറ്. ആടുകളും കോഴികളും അമ്മായിക്ക് മക്കളായിരുന്നു. അവരുടെ മുറിയിൽ മക്കളെപ്പോലെ തന്നെ സ്വാതന്ത്ര്യവുമുണ്ട് ഈ മിണ്ടാപ്രാണികൾക്കും. ഒരുപാട് ദുരിതത്തിൽ ജീവിച്ചപ്പോഴും ആട്ടിൻപാൽ വിൽക്കാനുള്ളതല്ല, അത് ആട്ടിൻകുട്ടികൾക്കുള്ളതാണ് എന്നായിരുന്നു ആ ഉമ്മയുടെ തത്വം. 6 പതിറ്റാണ്ടായ ആടുകളാണ് ജീവിതത്തിലെ കൂട്ട്. അസുഖം കാരണം കുറേ ആടുകളെ കൊടുത്തുവെങ്കിലും ഇപ്പോഴുമുണ്ടായിരുന്നു 4-5 ആടുകളും കോഴികളും കൂട്ടായിട്ട്. 80 വയസ്സ് പിന്നിട്ട് അവർ ഇന്നലെ വരെ അവയ്ക്കുള്ള ഭക്ഷണം സ്വന്തമായി ശേഖരിച്ചു കൊണ്ടുകൊടുത്തിരുന്നു. ഇനി ഫാറൂഖിന്റെ മണ്ണിൽ ആ സ്പന്ദനമില്ല. ഓർമ്മകളിൽ മാത്രമായി ശേഷിക്കും ഇനി ആ ജീവിതം. ഇനി ആ വിളി കേൾക്കാൻ ആ ഉമ്മയില്ല. പുഞ്ചിരി തൂകാൻ ആ മുഖവുമില്ല. ആ പുഞ്ചിരി മാഞ്ഞിരിക്കുകയാണ്. പരാതികളില്ലാത്ത ലോകത്തേക്ക് ആ പ്രിയപ്പെട്ട ഉമ്മ യാത്രയായിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മാക്ക് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ ഖബറിടം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ.